പുഞ്ചിരി ഞങ്ങൾ പെരുന്നാക്ക് എടുത്തിട്ടില്ലേ ഗൈസ്? പെരുന്നാക്ക് മൂന്ന് കൂട്ടം എടുത്തേക്കണ് ഗൈസ്. പർദ്ദ, പിന്നെ എന്തൊക്കെ എടുത്തേക്കണമാ? ഏ
സാരി, പർദ്ദ,
സാരി, പർദ്ദ, പിന്നെ മീഡിയം ടോപ്പ് എടുത്തേക്കണ് ഗൈസ്. പിന്നെ എന്തൊക്കെ?
ജീൻസും പാൻറ്റും.
ജീൻസും പാന്റും. ഞങ്ങള് ഉമ്മ ഫുൾ വൈബിന്റെ ആളാണ്. കാരണം കാരണം കാലത്തിനൊപ്പം മാറുന്ന ആളാണ് ഉമ്മ. പിന്നെ ഇപ്പൊ പിന്നെ എന്താണ്, ടീഷർട്ടും ജീൻസും അല്ലേ? ഏ ഇവന് ഗൈസ് പെരുന്നാക്ക് എടുത്തിട്ടുള്ള അവൻ ട്രൗസർ എടുക്കണ. പെരുന്നാക്ക് പെരുന്നാക്ക് പുതിയ മോഡലാണ് ട്രൗസർ. സ്വർണം ഫുള്ള് സ്വർണ്ണാണ് ഗൈസ്, ഫുള്ള് സ്വർണം.
ചെറുക്കാളെ മാത്രല്ല.
ഒരു പപ്പടം കൊടുക്കി, ഓക്കെ, ഒരു പപ്പടം കൊടുക്കി. ഇതിന്റെ അമ്മാന്റെ അമ്മയാണ് ഗൈസ്.
Eid Mubarak.
Eid Mubarak. ഇതിപ്പോ ചെറിയ പെങ്ങൾ, കുറെ കാലം ഒമാനിലായിരുന്നു, വലിയ പൈസക്കാരത്തിയാണ്. എല്ലാവർക്കും ഗൈസ് നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റല്ലേ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ക്ലിയർ ഉണ്ടാവും, കാരണം ഇവിടെ കറണ്ട് ഇല്ല. ഞങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മളെ Vlog അല്ല, നമ്മളെ ഇന്നത്തെ പെരുന്നാൾ എവിടെയാണ് ആദ്യക്കൂട്ടാ? തറവാട്ടിലാണ് ഗൈസ്. അപ്പം തറവാട്ടിൽ എല്ലാവരും ഉണ്ടാവും. ഇപ്പാന്റെ പെങ്ങന്മാര്, എൻ്റെ അമ്മാന്റെ അമ്മ, പിന്നെ ഇപ്പ, അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു തുറവി അല്ല എന്താ പറയാ ഒരു പെരുന്നാളാണെന്ന്. അപ്പം എട്ട് മണിക്കാണ് പള്ളിക്കത്ത് നിസ്കാരം. നിസ്കാരം കഴിഞ്ഞ് അപ്പൊ പോണ് കുപ്പായുടെ ചെളി തുണിയാണ്.
അല്ലെങ്കിൽ താത്തണോ ഇന്ന് വരാനിക്കണ, നാളെ വരാനിക്കണ, മറ്റന്നാ വരാനിക്കണ.
ഞാനേ അപ്പൊ പറഞ്ഞ പോലെ അതാണ് അമ്മ സലാം പറഞ്ഞോളി, അസ്സലാമു അലൈക്കും പറയും.
വലൈക്കും അസ്സലാം.
ഇപ്പാന്റെ ഇതോ ഇത് നമ്മള് കൊറേ വ്ളോഗർ നമ്മളെ ആൾക്കാരുണ്ട്, കൊറേ നമ്മളെ സ്വന്തം പോലത്തെ ആൾക്കാരുണ്ട്.
ഇതായിരിക്കാം.
അപ്പൊ ഓര് കാണാൻ പോയി. ഇതിന്റെ അമ്മാന്റെ അമ്മയാണ് ഗൈസ്.
Eid Mubarak.
Eid Mubarak. ഇതിപ്പാന്റെ ചെറിയ പെങ്ങൾ, കുറെ കാലം ഒമാനിലായിരുന്നു, വലിയ പൈസക്കാരത്തിയാണ്. അപ്പൊ ഗൈസ് സാധാരണ ഈ നോമ്പിന് ഞങ്ങള് എന്താ പറയാ എട്ട് മണിക്ക് പള്ളിക്ക് നിസ്കാരം തുടങ്ങും. ഇവിടെ കടന്നുകൊണ്ട് കുറെ ആയാലും ഇവിടെ ഉറങ്ങിയിട്ട്. അപ്പൊ എന്താ വെച്ച് ഉറക്കം കഴിഞ്ഞപ്പോത്തിന് എന്താ പറയാ ഉം പള്ളിയേക്ക് എട്ട് മണിക്ക് എത്തണം. ഞാൻ ഏഴ് അമ്പത്തഞ്ചിനാണ് കുളിയിൽ ഇവിടുന്ന് പായണത്. അപ്പൊ രാവിലത്തെ ഇൻട്രോ കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നിസ്കാരം കഴിഞ്ഞ ചടങ്ങ് എന്താ വെച്ചാൽ അമ്മായിമാരൊക്കെ താമസിക്കുന്ന വീടാണ്. അപ്പൊ അവിടെ പോയിട്ട് ഓരൊക്കെ സലാം പറഞ്ഞ് ഈദുംപാർക്കെല്ലാം കെട്ടിപ്പിടിച്ചുകാണ്ടാണ് പിന്നെ നമ്മൾ നേരെ തറവാട്ടിലേക്ക് വരല്. പിന്നെ തറവാട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യല്, നമ്മള് മോട്ടിനും കൊണ്ട് കൊടുക്കലൊക്കെ പോക്ക്. പിന്നെ ഓളെ വീട്ടിലേക്ക് നമ്മൾ വൈകുന്നേരമേ പോവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൽ പെങ്ങന്മാരൊക്കെ വരാണ്ട്. അപ്പോഴാണ് മോട്ടി കുളിച്ചിട്ട് ഇടുന്ന ഡ്രസ്സ് അങ്ങനെ ആ ഒച്ചുമ്പഴാണ് നിങ്ങള് കാണില്ലേ, ഇട്ട ഡ്രസ്സ് എന്തോ ടൈറ്റ് ആണ് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് അത് വല്ലപ്പോഴ പോയിട്ട് പിന്നെ ഓളെ വേറെ ഡ്രസ്സ് ഇട്ട് അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വന്നു. ഏഹ് ഇപ്പൊ തന്നെ പോണ്ടോ? ഇപ്പൊ തന്നെ പോണേ. അപ്പൊ ഗൈസ് ഓള് ചോറ് തിന്നാൻ പോകാനായിട്ടുള്ളൂ, പത്ത് മണിയായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചോറ് തിന്ന ഇതിലേക്ക് പോകാം. എന്താണ് കുറച്ച് ക്ലിയർ ഉണ്ടാവും, കറണ്ട് പോയിട്ടുണ്ട് ഇവിടെ, അതുകൊണ്ടാണ്. എന്നാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ സഹകരിക്കുക, അതാണ് നമ്മളെ പെരുന്നാളിലെ കാര്യങ്ങൾ. അങ്ങനെ ഗൈസ് Biryani, തൈര്, beef biryani, chicken fry, chicken fry. അതിന് ജുനൈദിന്റെ കൺഫേം ആയിട്ടില്ല, അവൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാൻ പറഞ്ഞിരിക്കണേ. ഹായ് പറയ്, ഹായ് പറയ് ലിയമോളെ, ഹായ് പറയ്. ഏ ഇവന് ഗൈസ് പെരുന്നാക്ക് എടുത്തിട്ടില്ല, അവൻ ട്രൗസർ എടുക്കണേ. പെരുന്നാക്ക് പെരുന്നാക്ക് പുതിയ മോഡലാണ് ട്രൗസർ, നല്ല ട്രൗസർ.
ഒക്കെ പണികളെ കട്ടിട്ട് മുൻപ് പോകാം കോളേജ്.
ഞങ്ങള് ഒരു അമ്മായിന്റെ ഒരു പെൻഡിങ് ഉണ്ട്.
അപ്പൊ മോനെ
ഇപ്പൊ പിന്നെ ആരും കാത്തുകാതെ ഒറ്റക്ക് വിട്ടു തുടങ്ങിക്കണേ. എന്നാ പേര് കഴിക്കലോ? ആ അല്ല, നമ്മളാക്കെന്താ പറ്റിയത്? എന്താ പറ്റിയത് കാണിച്ചു കൊടുത്താ, സബ്സ്ക്രൈബേഴ്സ് കാട്ടി കൊടുത്താ എന്താ പറ്റിയത്? What happen? മകണി ഒരു കോഴിപ്പാത്തുമാണ് ഗൈസ്. ഇരുപത്തിനാല് അല്ല നോക്കട്ടെ, കാര്യമായിട്ട് മുറിയിക്കണോ? ആ അത് മൈലാഞ്ചിയാ. എന്താ പറ്റിയത്? എന്താ പറ്റി ആക്ച്വലി? എന്താ പറ്റിയത്? എന്താ പറ്റി പറഞ്ഞു കൊടുത്താ. എന്താ പറഞ്ഞേ? എവിടെ എവിടെ വീണ് പറഞ്ഞിട്ട് പറഞ്ഞിട്ടിക്ക. ഏ നല്ലൊരു പെരുന്നാളായിട്ട് ബുക്കാൻ പാടുണ്ടോ? ബുക്കാൻ പാടുണ്ടോ? തെറ്റായില്ല അങ്ങനെ കാട്ടിയത്? ഇങ്ങനെ കാട്ടുവോ? ഇനി ബുക്കോ? ഏ ഇനി ബുക്ക് ഏൽപ്പിച്ചോ? അങ്ങനെ ചോറ് തിന്നാല പരിപാടികളാണ്. മോൾട്ടി ഉണ്ടെങ്കിൽ പുതിയ ഡ്രസ്. മോൾട്ടി രണ്ട് ഡ്രസ് അവിടെ പുതിയത്, ഉമ്മാനെ പുതിയത് മാക്സിലത്. ആ കുപ്പായിടാതെ വന്നിക്കണോള്, കുപ്പായിടാതെ ഇരുന്നിക്കണോള്. എന്റെ കുപ്പായി ഇവിടെ
കരണ്ടില്ല, ചൂടാണോ?
ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ?
തിന്നോളി തിന്നോളി, നമ്മള് തിന്നോ. ചോറുന്നാണ് ഉമ്മ, ചോറുന്നാണ് ഗൈസ്.
ഇരുന്നോളി
ഉമ്മ കോഴി തിന്നൂല, അതാണ് ഉമ്മാക്ക് പ്രത്യേകം ബീഫ് വന്നിരിക്കുന്നത്.
അവിടെ തന്നാ മതി.
ഏത്?
വരി.
ആ ഇത് ലിയമോക്ക് പോയി കൊടുത്തോ, ബാക്കി അവിടെ തരാം.
എന്നിട്ട് ഇവിടെ ഇരുന്നോളി, ഞാൻ കൊണ്ടുവരാം.
ആദ്യമൊക്കെ കൊടുക്ക്
കണ്ട കായ നോക്കണ്ട കൊടുത്തോ.
ഇവിടെ ഇരുന്നോളി.
ആ അപ്പച്ചി തരാം, അപ്പച്ചി തരാം, അപ്പച്ചിന്റെ കയ്യിലുണ്ട്. വേണ്ട വേണ്ട, ഇജ്ജ് എടുക്ക. അതിന്റെ എത്ര ഉണ്ടോ?
ആ കൊടുക്കി, ആ കൊടുക്കി.
ഏതാ കൊടുക്കേ. പിന്നെ ഇപ്പൊ എന്താണ്?
എന്താണ് അന്റെ പൈസ? എന്റെ കയ്യിലുണ്ട്.
ഇതാ പോക്കറ്റ് ഇതൊക്കെ.
ആ, കുറച്ചുകൂടെ ഉണ്ട്.
കുപ്പായം ഇട്ടിട്ടില്ല.
അരിക അങ്ങനെ ഗൈസ് കുപ്പായിട്ടിട്ടില്ലല്ലോ. മീ ഞാൻ തിന്നിട്ട് പഴിച്ചിട്ട് കാണിച്ചു. സ്വർണ്ണം ഗൈസ്, ഫുള്ള് സ്വർണം.
ചെറുക്കാരെ മാത്രല്ല, അത്
കുറച്ച് മതിട്ടമ്മ, എല്ലായിടത്തും നിന്നണ്ടേ.
അതറിച്ച് വെച്ചുവാ. പിന്നെ ഇത് എല്ലായിടത്തും എല്ലായിടത്തും ഇട്ടത് മറിച്ച് അപ്പച്ചനോട് പായസം തരാ.
അതല്ലേ എല്ലായിടത്തും നിന്നണ്ടല്ലേ. അങ്ങനെ
ചോറ് മാറേ തരുള്ളൂ.
ഷൂട്ടിങ് കഴിഞ്ഞോ? എന്നിട്ടാണോ തുടങ്ങാം.
മതി മതി, കുറച്ച് മതി, കുറച്ച് മതി. ഏഹ് ഇത് കഴിഞ്ഞിട്ട് തുടങ്ങാൻ നിനക്ക് എത്ര ഇട്ടിട്ട്
കേട്ടോ.
ശരി, ഞാൻ എടുത്തരാം.
ഏത് വൃത്തി എടുക്കണ്ട. എനിക്കാണെങ്കിൽ വൃത്തിന്റെ അത്ര ഐഡിയ ഇല്ലാത്തോണ്ട് പറയണേ.
നമുക്ക് ചോറ് വേണ്ട.
സാധാരണ നമ്മൾ പെരുന്നാളിന് Vlog എടുക്കല്ലോ മോട്ടിയെ. ഏ എവിടെ ബ്രേക്കറോ?
നമ്മളിപ്പോ
ഇല്ല ഇല്ല, ഒക്കെ ഓണാണ്. അത് കറണ്ട് പോയത് ഇതൊക്കെ പെരുന്ന പെരുന്നാൾ
ഇന്നലെ ഇതേപോലെ കറണ്ട്
ഞാനേ ഇരിക്കാണ്ട് ഇരുന്നോ കേട്ടോ.
എല്ലാരും ഇരിക്കും. മോട്ട് വന്നാണി
മോട്ടിയാ ഇയാൾ വീഡിയോ എടുത്തോളം ഇരുന്നോട്ടെ.
ഉം.
അടിമ ചോറുണ്ടല്ലോ.
ഉം.
അത്
എല്ലാരും ഇരുന്നാ നിങ്ങള്
ഓയ് ആ
ചെറു ബിരിയാണിക്കാരും മാത്രമൊന്നുമില്ല, അങ്ങനെ
ഓയ്, ഏതാണ്ട്
ഏത് മതി?
ഇതില് മസാല
പുളിഞ്ചി, പുളിഞ്ചി.
ഇത് മാറ്റിയത്
മസാല ഉള്ളി പിന്നെ കഷ്ണം കിട്ടണ്ട.
സിനിമ
ഇതൊക്കെ ഉണ്ടാവും കേട്ടോ.
ഓളൊക്കെ
ഞാനല്ല.
നിർത്തട്ടെന്നാ.
ഏ അവിടെ എടുത്തോണ്ടിരുന്നോ? എന്താണ് പെരുന്നാൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കാണട്ടെ, നമ്മളെ വീട്ടിലെ പെരുന്നാൾ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ കൊണ്ടാക്കി ചോറ് നാൾക്ക് പൈസ.
ഏ
അല്ല, ഇപ്പൊ ചോറ് തന്നെ എടുത്തില്ലേ?
ഒരു പപ്പടം എനിക്ക് കൊടുത്താണ്.
ആ അത് കാര്യമില്ലല്ലോ.
എന്നാ
ഇവിടെ പപ്പടം.
ഒരു പപ്പടം കൊടുക്കി, ഓക്കെ, ഒരു പപ്പടം കൊടുക്കി.
ഇത് പപ്പടമാണേ.
ആയിക്കോട്ടെ.
നേരത്തെ ചോറിനില്ലല്ലോ.
പപ്പടം വേണം പോയിട്ട്
ഓക്കെന്താ പണി? ഓക്കെന്തോ ശീലമുണ്ടല്ലോ വണ്ടിയെ.
വാരട്ടെ.
ഓള് വീണവിടെ.
അത് സാരല്ല തേരക്കുട്ടിയെ, ഒക്കെ ശരിയാവട്ടോ.
എവിടെ?
ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് വേണ്ടിയിട്ട്.
ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്നാ നിങ്ങള്
അത് ജഗ് സേമിയ പായസം കൈ. ഇതാണ് ഇബാ ഖാദിയ.
ഇവിടെ വന്നാലേ അതിനകത്ത് മഞ്ഞത്തെ എത്ര മാത്രം
ഇബാ ഖാദിയ ഹായ് പറയൂ.
ഹലോ.
ഇവിടെ വന്നാലേ.
അമ്മായി വരെ ഹായ് പറഞ്ഞു. ഇതെത്ര പൊട്ട തെജ്ജി
ഉം.
ആദിക്ക് വേണ്ട.
ആയി വന്നില്ലേ?
അത് ചോറ് കഴിച്ചിട്ടില്ല.
ആദ്യം ഓളൊക്കെ കൂട്ടൊക്കെ.
ഞാൻ നേരക്ക് ചോറ്.
ആർക്ക്?
നേരെ.
ഇപ്പൊ തന്നെ പോണ്ടോ? അച്ഛനും പോണ്ടേ?
ഉണ്ടാവില്ല.
വേറെ പോണ്ട. ശേ, ഞാൻ എന്ത് ചെയ്യും ബാബു?
ഏതാ അത് ചോദ്യം അല്ല.
ഏ അവൾക്ക് പോകാൻ കഴിച്ചില്ലായി.
അന്റെ എപ്പളാ ഉണ്ടാക്കണേ?
തിരുവാ.
ഫിനോജ് എപ്പളാ പോണേ? ആ ഫിനോസ് ചിലപ്പോ ആ ചുരിദാർ ആ ചുരിദാർ കൊണ്ട് ഫിനോസ് ഇങ്ങോട്ട് ഇട്ട് വരും, നോക്കിക്കോ.
ആ പറ്റൂല, അടിച്ചാണ്.
ഇല്ല, ഓ കറക്റ്റ് ആയിക്കാരം നോക്കിക്കോ.
സൈഡൊക്കെ അടിച്ചാണ്.
ഓക്കെ, ഞാൻ വാരി തരണോ?
ഫിനോസിന് കറക്റ്റ് ആയിക്കാരം നോക്കിക്കോ.
കുറച്ച് എത്തണില്ല എനിക്ക്. എന്നാ നീച്ച് നോക്കാം, നീച്ച് നോക്കാം.
അമ്മാ ചോറുന്നോളി.
ആ, ഇനി തിന്നോ, ഇനി തിന്നോക്കാം.
അതിലെ ഇനി ഉമ്മഞ്ഞ് പുറത്ത് പോണില്ലല്ലോ? നസീറിന്റെ നസീറോട് കുത്തർക്കല്ലേ?
വാപ്പ തരട്ടെ.
എവിടേക്കും പോണില്ലല്ലോ? ആ അമ്മയുണ്ടല്ലോ ഇവിടെ.
ചിക്കൻ വേണോ? ചിക്കനും പപ്പടം വേണോ?
ഉം
ഞാൻ ഷോപ്പിൽ പോയതാണ്. ഞാൻ ഷോപ്പിൽ പോയതാണ്.
നിങ്ങൾ നിറഞ്ഞിരിക്കണം ക്യാമറയിൽ.
അതിന്റെ പേര് ബീഫ്.
ഉം
ഞാൻ
ഇപ്പൊ തന്നെ കമന്റ് വരും ഞാൻ പറഞ്ഞു കഴിഞ്ഞാല്. അമ്മായി ഗായ്സ്, അമ്മായി എങ്ങനെയുണ്ട് ഗായ്സ് അടിയിൽ കമന്റ് ഇടാൻ അപ്പൊ വരും. അമ്മായി സൂപ്പർ ആണെന്ന് കമന്റ് നോക്കിക്കോളി.
ഷോപ്പിൽ പോയി
കമന്റ് വെച്ചോണ്ട് നിങ്ങള്
ഇങ്ങോട്ട് പോയി പെണ്ണേ.
എന്നാ അരച്ചിട്ടില്ലേ? പപ്പടം മാത്രമേ ഉള്ളൂ.
മതിയോ?
ഉമ്മ കശി ആ അത് അരച്ചി വിടണ്ടല്ലേ?
ഞാൻ കുട്ടി ചോറ് കൊടുക്കണ്ടത്.
ഇവിടെ മൂന്നാ കാണില്ല ഈ പായസം വെച്ചിട്ട്.
ചോറ് വളമ്പി വെച്ചിരിക്കണേ.
അവിടെ ഇറച്ചി
ഇല്ല, ഇതിലില്ല.
തീർച്ചളാ തീർച്ചളാ.
പായസം വേണ്ട. എന്താ കുടിച്ചാത്ത പായസം? എന്താ?
ഞാൻ
ആ എന്താ മൂക്കൊക്കെ ചാടണ എന്താ?
ഞാൻ അവൾക്ക് അവിടെ അവിടെ പൈസ ആണല്ലോ.
ആ ഏ മൂക്ക് നോക്കി കൊടുത്താടി. ഏ അതിന്റെ കയ്യിലുണ്ട്.
നൂറല്ലേ?
ആ ഇവർക്ക് കൊടുത്തില്ല, ഇമ്മിച്ചു കൊടുക്ക്.
അതല്ല, വേറെ പൈസ നിങ്ങൾ തന്നില്ല എനിക്ക് റേറിനാണ് പറഞ്ഞാണ്ട്.
ആ ചെന്നിട്ടില്ല.
അത് കാണാല്ലേ?
ഇവിടെ അന്നെ കണ്ടിട്ടില്ലല്ലോ. ആ ആ അച്ഛ അവിടെ നിൽക്കുന്നാലേ ക്യാമറ വിളിക്കുന്നുണ്ട്. അവിടെ എന്താടാ പല്ല് നമ്മളെടുത്തത്? ഏ മൂക്ക് കൊത്തണം. കുട്ടിയെ പോവല്ലേ നമ്മളിന്നാ? ഏ പോവാ. അപ്പൊ നമ്മള് വിരുന്ന് പോവാണല്ലേ അഞ്ഞി? ഞങ്ങൾ മോൾട്ടി വേക്കിൽ ഒരുങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോവാണ്. പോണേക്ക് ആ പെങ്ങളെ വീട്ടിലേക്കൊന്ന് പോയിട്ട് അപ്പു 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 പിന്നെ എന്നാ കൂട്ടാ.
ചെരുപ്പിട്ടാ മതി.
പിന്നെ ഞങ്ങളങ്ങനെ പോവുകയാണ്. പോയിട്ട് വന്നിട്ട് വേണം ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഷൂ ആണ്ടില്ലേ, ഷൂ ഊരിക്കള.
അപ്പൊ ഞങ്ങൾ പെരുന്നാളിൽ പോവുകയാണ്.
ഷൂ അങ്ങ് തിരിച്ചിട്ട് ആ കാലം വേറെ.
പെരുന്നാൾ പൈസ കിട്ടിയ സന്തോഷമായില്ലേ? ഇതാണ് ഞങ്ങളെ പെരുന്നാൾ. ഇനി നേരെ പെങ്ങളെ വീട്ടിൽ പോകുന്നു, പെങ്ങളെ കുട്ടികളെയും കാണുന്നു, മോട്ടിയെ വീട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ ഈ Vlog ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ പെരുന്നാൾ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മമ്മിയുടെ മമ്മി മമ്മി മമ്മി
നോക്ക്, പൈസ
പുഞ്ചിരിക്കൂ പുഞ്ചിരിക്കൂ. ഞങ്ങൾ പെരുന്നാൾക്ക് എടുത്തിട്ടില്ലേ
പൈസ പോയില്ലേ? കൊഞ്ചണേ.
ഗൈസ്? പെരുന്നാൾക്ക് മൂന്ന് കൂട്ടം എടുത്തേക്കണ് ഗൈസ്. പർദ്ദ, പിന്നെ എന്തൊക്കെ എടുത്തേക്കണമാ? ഏ
സാരി, പർദ്ദ,
സാരി, പർദ്ദ, പിന്നെ മീഡിയം ടോപ്പ് എടുത്തേക്കണ് ഗൈസ്. പിന്നെ എടുക്കണമാ ജീൻസും പാന്റും.
ജീൻസും പാന്റും.
ഞങ്ങള് ഉമ്മ ഫുൾ വൈബിന്റെ ആളാണ്. കാരണം കാരണം കാലത്തിനൊപ്പം മാറുന്ന ആളാണ് ഉമ്മ.
എന്റെ പൈസ എവിടെയെന്ന്?
പിന്നെ ഇപ്പൊ പിന്നെ എന്താണ്, ടീഷർട്ടും ജീൻസും അല്ലേ? പിന്നെ ബാബുവിന് ട്രൗസറും പാന്റും.
ഞാൻ പൈസ
ഏ അപ്പൊ ഗൈസ്
ഷൂ ഊരിക്കാം, ഷൂ ഊരിക്കാം. നമുക്ക്
ഞാൻ പൈസ വെച്ചേ.
ഇനി ഞങ്ങൾ പോവാണ് ഗൈസ്.
ചെരുപ്പിടാം, കുട്ടി ചെരുപ്പിടാം.
ഇവിടുത്തെ പെരുന്നാൾ ഏകദേശം കഴിഞ്ഞു.
ഷൂ ഊരി പൈസ ഇല്ല.
ചോറുന്ന ഇനി ചെക്കന്മാരത്തൊക്കെ പോയി വന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയത്. മോട്ടിയാണ് പാവാണ്. മോട്ടിയുടെ ഡ്രസ്സ് ചെറുതാ, പുതിയ ഡ്രസ്സ് വാങ്ങി കണ്ടുക്കണില്ലേ? നേരത്തെ കണ്ടിട്ടാണ് ഇപ്പൊ കുറച്ച് വെളിച്ചം കൂടിയിരിക്കണേ. ഡ്രസ്സ് ചെറുതാ, നല്ലൊരു കുട്ടിയാണിത്, നല്ലൊരു സ്വഭാവ കുട്ടിയാണ്. ഇവിടെ നല്ല കുട്ടി, എന്തൊരു കുട്ടിയുടെ എന്താണ്? അപ്പൊ ഗൈസ് ഇനി ബാക്കി പിന്നെ പിന്നെ കാണിക്കാം. ഓക്കെ.